യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനെ, മന്നവർ മൂവരും ദാവീദിൻ സുതനെ കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ ദേവാധിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ.
വേളയിലേക്ക് ബഹുമാനപ്പെട്ട സീനിയർ ഡിവിഷണൽ മാനേജർ, റിക്രിയേഷൻ ക്ലബിന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ പ്രേംകുമാർ സാറിനെ ഏറെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു. ഒപ്പം ആദരണീയനായ marketing manager Shri Jolly sir, സദസ്സിലിരിക്കുന്ന എല്ലാ പ്രിയങ്കരരായ ക്ലബ് അംഗങ്ങളെയും ഈ ആഘോഷവേളയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ ഭൂമിയിൽ പാകി മാനവ ഹൃദയങ്ങളിൽ സന്തോഷം നിറയാൻ ഈ ക്രിസ്മസ് പുതുവത്സരകാലം ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ശ്രീ ജോളി, ക്ലബ്ബ് ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഏഹ്, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എന്തായാലും വളരെ ആഘോഷത്തിന്റെ സമയത്താണ് നമ്മളിവിടെ കൂടുന്നത്. ആം, എനിക്ക് തോന്നുന്നത് നമുക്ക് കുറച്ച് നേരത്തെ സെലിബ്രേഷൻ വന്നു. അത് എന്ത് കാരണം കൊണ്ടാണെന്നുണ്ടെങ്കിൽ ആഘോഷം നേരത്തെ തുടങ്ങുന്നത് വളരെ നല്ലത് തന്നെയാണ്.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
എന്നോർമ്മയിൽ മിന്നുമാ കുഞ്ഞിലെ ക്രിസ്മസിൻ മേളം, അന്നാദ്യമായി പള്ളിയിൽ പോയി വരും നാളിൻ്റെ ഓളം. വിശ്വാസനാളം എന്നിൽ തിളങ്ങാൻ പുൽക്കൂടു നോക്കി കൈകൂപ്പി നിന്നു പൊന്നുണ്ണി എന്നിലന്നു ജാതനായി വാണു. എന്നോർമ്മയിൽ മിന്നുമാ കുഞ്ഞിലെ ക്രിസ്മസിൻ മേളം, അന്നാദ്യമായി പള്ളിയിൽ പോയി വരും നാളിൻ്റെ ഓളം. വിശ്വാസനാളം എന്നിൽ തിളങ്ങാൻ പുൽക്കൂടു നോക്കി കൈകൂപ്പി നിന്നു പൊന്നുണ്ണി എന്നിലന്നു ജാതനായി വാണു. എന്നോർമ്മയിൽ മിന്നുമാ കുഞ്ഞിലെ ക്രിസ്മസിൻ മേളം.
പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ.
മിന്നും നിലാവിന്റെ തൂവെള്ളി കൈകൾ നിൻ പരിഭൂതമേനിയെ പുൽകിടുന്നു. മിന്നും നിലാവിന്റെ തൂവെള്ളി കൈകൾ നിൻ പരിഭൂതമേനിയെ പുൽകിടുന്നു. പൂർണ്ണോന്നിറങ്ങുന്ന മഞ്ഞിൻ തരികളാൽ പൊന്നാട നെയ്യുന്നു പൂഞ്ചന്ദ്രിക. പൂർണ്ണോന്നിറങ്ങുന്ന മഞ്ഞിൻ തരികളാൽ പൊന്നാട നെയ്യുന്നു പൂഞ്ചന്ദ്രിക. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ. നീലാംബരത്തിങ്കൽ നീർച്ചാൽ തെളിച്ചൊരു നീരാളമേഘം പതഞ്ഞു നിന്നു. നീലാംബരത്തിങ്കൽ നീർച്ചാൽ തെളിച്ചൊരു നീരാളമേഘം പതഞ്ഞു നിന്നു. നീളെ പരന്നു മഹാനന്ദ സന്ദേശം, സർവേശപുത്രൻ ജനിച്ചു ഭൂവിൽ. നീളെ പരന്നു മഹാനന്ദ സന്ദേശം, സർവേശപുത്രൻ ജനിച്ചു ഭൂവിൽ. പുൽക്കൂട്ടിൽ വാഴുന്ന പൊന്നുണ്ണി, നിൻ തൃപ്പാദം കുമ്പിട്ടു നിൽക്കുന്നു ഞാൻ.
പണിതുയർത്തിയ മരക്കുരിശില്ല. നിന്റെ രാജ്യം ഇതു നിന്റെ രാജ്യം, യെരൂശലേമിലെ സ്വർഗദൂതാ യേശുനാഥ.
നൂറു നൂറു കണ്ണുകൾ പണ്ടേ അടഞ്ഞു നിന്നെ കാണാതെ, നൂറു നൂറു കണ്ണുകൾ പണ്ടേ അടഞ്ഞു നിന്നെ കാണാതെ, നൂറു നൂറു മലരുകൾ പണ്ടേ കൊഴിഞ്ഞു പോയി കണ്ണീരിൽ.
നൂറു നൂറു മലരുകൾ പണ്ടേ കൊഴിഞ്ഞു പോയി കണ്ണീരിൽ. മഹേശ്വരാ നിൻ സുദിനം കാണാൻ കഴിഞ്ഞ കണ്ണിനു സൗഭാഗ്യം.
Wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
നീ എന്നും എന്റെ നാവിൽ കുർബാനയായി. നിന്നോടു കൂടെ നിന്നാൽ സ്വർഗീയ ഭാഗ്യം. നീ എന്നും എന്റെ നാവിൽ കുർബാനയായി. നിന്നോടു കൂടെ നിന്നാൽ സ്വർഗീയ ഭാഗ്യം.
സുഹൃത്തുക്കളെ, നമ്മുടെ ക്ലബിന്റെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത ക്ലബിന്റെ പ്രസിഡന്റും സീനിയർ ഡിവിഷണൽ മാനേജറുമായ ശ്രീ പ്രേംകുമാർ എസിനെ ക്ലബിന്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെയും പേരിലുള്ള നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തട്ടെ. ആശംസകൾ അർപ്പിച്ച ഡിവിഷന്റെ മാർക്കറ്റിംഗ് മാനേജർ ജോളി സാറിന് ക്ലബിന്റെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെയും പേരിലുള്ള അകൈതവമായ നന്ദി. ഇന്നത്തെ ഈ ചടങ്ങിന് കൊഴുപ്പേകിയ നമ്മുടെ ഗായക സംഘത്തിനും ഗാനമാലപിച്ച അനുപയ്ക്കും നജീബിനും നന്ദി രേഖപ്പെടുത്തട്ടെ. ഈ വർണ്ണാഭമായ ചടങ്ങിൽ സംബന്ധിച്ച എല്ലാ സുന്ദരന്മാരോടും സുന്ദരികളോടുമുള്ള കടപ്പാടും നന്ദിയും അർപ്പിക്കുന്നു. കൂടാതെ ഈ ക്രിസ്മസിന്റെ വരവറിയിച്ചെത്തിയ ക്രിസ്മസ് പപ്പയായ നമ്മുടെ സെക്യൂരിറ്റി സ്റ്റാഫ് ശ്രീ എം പി സാബുവിനോടുള്ള നന്ദി നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ സമർപ്പിക്കുന്നു. ഒപ്പം എല്ലാവർക്കും ക്രിസ്മസ് നവവത്സരാശംസകൾ നേരുന്നു. നന്ദി.
എന്നുള്ളിൽ തീരാ ദുഃഖം പല പാടു തിങ്ങി. ആത്മാവിലോരോ നാശം വഴി പോലെ വന്നു. എൻ ദാഹം കണ്ണീർ സല്ലാപമാ.